രാഷ്ട്രീയ പ്രേരിത പണിമുടക്ക് പരാജയപ്പെടുത്തിയ ജീവനക്കാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് Action Council of State Employees and Teachers Palakkad കളക്ടറേറ്റിനകത്ത് പ്രകടനം നടത്തി.
ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുത്തൊരു നേരത്തും,
തട്ടിയെടുത്തൊരു നേരത്തും,
തട്ടിയെടുത്തൊരു നേരത്തും
ജീവനക്കാരെ ചേർത്ത് പിടിച്ച്,
ജീവനക്കാരെ ചേർത്ത് പിടിച്ച്.
പ്രകടനത്തിൽ 100-ഓളം ജീവനക്കാർ പങ്കെടുത്തു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി സന്തോഷ് കുമാർ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറി, കോടതി, PSC office തുടങ്ങി എല്ലാ ഓഫീസുകളിലും ഭൂരിഭാഗം ജീവനക്കാരും ഹാജരാണെന്നും വിരലിൽ എണ്ണാവുന്ന കുറച്ചുപേർ മാത്രമാണ് സമരത്തിൽ പങ്കെടുത്തതെന്നും അതിനാൽ ഇടതുഭരണത്തിനെതിരെയുള്ള സമരം പൂർണ്ണ പരാജയമാണെന്നും സന്തോഷ് കുമാർ പറഞ്ഞു.
GST വകുപ്പിൽ 202 ജീവനക്കാരിൽ 184 ജീവനക്കാരും ഈ പണിമുടക്ക് ആഹ്വാനം തള്ളിക്കളഞ്ഞുകൊണ്ട് ജോലിക്ക് ഹാജരായി. PWDയിൽ 160 ജീവനക്കാരിൽ 155 ജീവനക്കാരും ഈ പണിമുടക്ക് ആഹ്വാനം തള്ളിക്കളഞ്ഞുകൊണ്ട് ജോലിക്ക് ഹാജരായി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ 94 ജീവനക്കാരിൽ 88 ജീവനക്കാരും ഇന്ന് ജോലിക്ക് ഹാജരായി. എയ്ഡഡ് അധ്യാപക മേഖലയിൽ ഈ ജില്ലയിലാകെ 482 അധ്യാപകരാണുള്ളത്. അവരിൽ 444 ജീവനക്കാരും ജോലിക്ക് ഹാജരായി എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലുള്ള ഈ പറയുന്ന പ്രതിരോധമാണ് ഈ പറയുന്ന നുണപ്രചാരങ്ങൾക്ക് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ കൊടുത്തത് എന്നതിന്റെ ദൃഷ്ടാന്തമാണ് നാം കാണുന്നത്.
FSCTO ജില്ലാ പ്രസിഡന്റ് മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. FSCTO ജില്ലാ സെക്രട്ടറി മഹേഷ് സ്വാഗതവും FSCTO taluk secretary Rajesh നന്ദിയും പറഞ്ഞു. KGOA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി സൈദലവി, KPSCU സംസ്ഥാന വൈസ് പ്രസിഡന്റ് VK Raju എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. UTV news, Palakkad.